ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് അടിപൊളി കുനാഫയാണ്. അത് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നമുക്ക് കാണാം. ഈ kunafa ഉണ്ടാക്കാൻ പ്രത്യേക ഒരു തരം സേമിയ വാങ്ങാൻ കിട്ടും. നമ്മൾ ഉണ്ടാക്കുന്നത് കടയിൽ നിന്നൊക്കെ നമ്മൾ സാധാ വാങ്ങുന്ന സേമിയ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനി എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണാം. നമ്മളെ വീട്ടിൽ തടിയില്ലാത്ത ചെറിയ തരം സേമിയ പായസം ഉണ്ടാക്കാനൊക്കെ എടുക്കുമല്ലോ, അതാണ് ഞാനിവിടെ കാക്കിലോ എടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യം ഇതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ക്രീം ഉണ്ടാക്കിയെടുക്കാം. അതിനു വേണ്ടി നമുക്ക് ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ച് മൂന്ന് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ പൊടി ഇടുകയാണ്. ഇനി അതിന് മൂന്ന് ടേബിൾ സ്പൂണ് പാൽപ്പൊടി ഇടുകയാണ്. ഇനി രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ഇടുകയാണ്. അടുപ്പത്ത് തീ കത്തിച്ചിട്ടില്ല, വെറുതെ വെച്ചിരിക്കുകയാണ്. നമുക്കിനി അതിലേക്ക് ഒരു കപ്പ് പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടിത് നമുക്ക് ഇളക്കി കൊടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ ഇളക്കുക. തീ കത്തിച്ചിട്ടില്ല കേട്ടോ. ഇത് ഇളക്കി നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് കത്തിക്കാം. ഇതിപ്പോൾ നന്നായിട്ട് കട്ടയൊക്കെ നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കത്തിക്കാം. ചെറിയ തീ വെച്ചിട്ട് വേണം ഇത് കത്തിക്കാൻ കേട്ടോ. ഇത് കണ്ടില്ലേ, കട്ടിയായി വരുന്നുണ്ട്. ചെറിയ തീയിൽ വേണം വെക്കാൻ, അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ഇത് കുറുകുള്ളു. ഇതാ ഈ ഒരു കട്ടിയിൽ നമുക്ക് ഇറക്കി വെക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് ചൂടാറിക്കോട്ടെ. നമുക്കിനി ക്രീം ചീസ് ഉണ്ടാക്കാം. അത് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. പാലുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതെങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. ക്രീം ചീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് തിളയ്ക്കാൻ തുടങ്ങട്ടെ, അതുവരെ നമുക്ക് കത്തിച്ചു കൊടുക്കാം. ഈ പാലൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ട് നമുക്കിതിൽ കുറച്ച് ചെറുനാരങ്ങ, ഒരു ചെറുനാരങ്ങയുടെ നീരിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. പാല് പെനഞ്ഞ് വരുന്നത് കണ്ടില്ലേ? ഇനി നമുക്ക് പാലൊക്കെ നന്നായിട്ട് പെനഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കി വെക്കാം. ഇത് നമുക്കിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം തരിപ്പേൽ. ഇതിലത്തെ വെള്ളമൊക്കെ അങ്ങ് പൊയ്ക്കോട്ടെ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ നാരങ്ങയുടെ ചുവയൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഇവിടെ ഇരുന്നോട്ട്, വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോട്ടെ. ഇതൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളമൊക്കെ പോയിട്ട് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടി ഇടുകയാണ്. ഇതിൻ്റെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിതിലൊരു അര ടേബിൾ സ്പൂണ് പാല് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇനി നമുക്കിത് ക്രീം പോലെ അരച്ചു കൊണ്ടുവരാം. നമ്മുടെ ക്രീം ചീസ് അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ചൂടാറാൻ വെച്ചതും ഇപ്പം നമ്മൾ ഉണ്ടാക്കിയ ക്രീം ചീസും മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരാം. ആദ്യം നമുക്ക് ഈ ചൂടാറാൻ വെച്ചത് ഇതിലേക്ക് കോരിയിടാം, മിക്സിയുടെ ജാറിലേക്ക്. ഇനി നമ്മളിതിലേക്ക് ക്രീം ചീസ് ഇട്ട് കൊടുക്കാം. ഇത് എല്ലാതും ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പാകത്തിനാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സിയിൽ വെച്ചൊന്ന് അരച്ച് കൊണ്ടുവരാം. ഇതേപോലെ അരച്ച് കൊണ്ടുവരിക. ഇത് ഒറ്റ അടിയിൽ അരച്ചാൽ കിട്ടില്ല, രണ്ട് മൂന്ന് വട്ടം അരയ്ക്കണം കേട്ടോ. എന്നാലേ ഇതേപോലെ ക്രീം പോലെ ആയി കിട്ടും. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിലേക്കുള്ള സേമിയ റെഡിയാക്കി എടുക്കാം. ഇതാ ഇതേപോലത്തെ സേമിയാണ് പാത്രത്തിലേക്ക് കൊട്ടാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. രണ്ട്, മൂന്ന്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇത് നെയ്യില്ലാത്ത ബട്ടറും ചേർക്കാം കേട്ടോ. ഇത് നന്നായിട്ട് എല്ലായിടത്തും ആവേണ്ട രീതിയിൽ കുഴച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കറിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. അതിലിനി നമുക്ക് ഇതിൻ്റെ പകുതി അതിലേക്ക് പരത്തി വെച്ച് കൊടുക്കാം. നന്നായിട്ടിങ്ങനെ പരത്തി വെക്കാം. ഇതാ ഇതൊക്കെ നന്നായിട്ട് പരത്തി വെച്ചിട്ടുണ്ട്. നമുക്കിതിൽ അടിച്ചു വെച്ച ക്രീം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലായിടത്തിലേക്കും ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇത് ഫുള്ള് എല്ലായിടത്തും ക്രീമാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഈ നമ്മൾ ബാക്കി വെച്ച സേമിയ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്ക് ഈ സ്പൂൺ കൊണ്ടിങ്ങനെ പരത്തി ഇത് നമുക്കിങ്ങനെ സൈഡൊക്കെ ഒന്ന് നന്നായിട്ട് വെച്ച് കൊടുക്കാം. ക്രീം ഇതിൽ മുങ്ങത്തൊന്നുമില്ല. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് മൊരിച്ച് ചെറിയ തീയിൽ ഒരു അഞ്ച് മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ചെറിയ തീയിലൊരു അഞ്ച് മിനിറ്റ് വെച്ച് മൊരിച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, സൈഡൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ ഈ ഫാനാണ് ഇതിൽ വെക്കണത്. ഇനി നമുക്കിങ്ങനെ പിടിച്ചിട്ട് അയവാ ആ ഇത് കണ്ടില്ലേ. ഇനി ഈ സൈഡും കൂടി ഒരു അഞ്ച് മിനിറ്റ് ഇതേപോലെ ചെറിയ തീയിൽ നമുക്ക് വെച്ച് മൊരിച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ kunafa വെച്ചിട്ട് അഞ്ച് മിനിറ്റ് വീണ്ടും ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഒഴിക്കാനുള്ള പഞ്ചസാര പാന് റെഡിയാക്കി എടുക്കാം. ഞാനിതിൽ നാല് ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ഇടുന്നത് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഒഴിക്കുന്നത് ഒരു കപ്പ് വെള്ളമാണ്. ഇനി ഇത് നന്നായിട്ട് തിളക്കട്ടെ. ഇതിപ്പോൾ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. നമുക്കിനി പഞ്ചസാര അലിയിച്ചത് ഈ ചൂടോടെ തന്നെ ഇതിലേക്ക് എല്ലായിടത്തും പെടുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് ഒരു ഭംഗിക്ക് വേണ്ടി ഒഴിച്ചു കൊടുക്കുക, ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ kunafa ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അത് കട്ട് ചെയ്ത് നോക്കാം. ഇതാണ് എൻ്റെ മക്കളെ kunafa. പാലും സേമിയ ഉണ്ടെങ്കിൽ എല്ലാവർക്കും എപ്പോഴും ഇത് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. നമ്മുടെ kunafa സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കും വലിയ ആളുകൾക്കും എല്ലാവർക്കും ഒന്നുപോലെ ഇഷ്ടമുള്ള സാധനമാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.